നമ്മുടെ സൗദി രാജകുമാരൻ മുഹമ്മദ് ബിൻ സൽമാന് കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ വക ഒരു കോള് കോൾ റിങ് ചെയ്യുന്നു, പുള്ളി ഫോൺ എടുക്കുന്നു. അപ്പം ഹലോ ഹലോ, ആ ഞാനാ ട്രംപാ, ആ എന്താ നിങ്ങൾക്ക് വേണ്ടത്? അതെ, നിങ്ങൾ ഈ ഗാസയിലും പലസ്തീനിലുള്ള മൊത്തം ആൾക്കാരെ അങ്ങോട്ട് എടുത്തോളാം, എന്നിട്ട് എടുത്തിട്ട് നിങ്ങൾ സൗദിന്റെ നടുക്ക് നിങ്ങൾ രാജ്യം ഉണ്ടാക്കിയിട്ട് അത് അവർക്ക് അങ്ങോട്ട് കൊടുക്കണം, അവർ സ്വതന്ത്ര പലസ്തീനായിട്ട് അവരങ്ങോട്ട് രാജ്യം ഉണ്ടായിക്കോട്ടെ എന്ന്. ഇത് കേട്ട് ഇത് കേട്ടേ വഴിക്ക് നമ്മുടെ മുഹമ്മദ് ബിൻ സൽമാൻ ചോദിച്ചു, അതിന് ഈ ഗാസ എന്ന് പറഞ്ഞത് ട്രംപെ നിന്റെ തള്ളയുടെ വകയാണോ? അല്ല, അല്ലല്ലോ, അല്ല. ഇനി സൗദി എന്ന് പറഞ്ഞത് ട്രംപെ നിന്റെ തന്തയുടെ വകയാണോ? അതുമല്ല. പിന്നെ ഏത് അവളെ കെട്ടിക്കാനാണ് ഇജ്ജ് ഇങ്ങോട്ട് ഫോൺ ചെയ്തത് പറഞ്ഞത് എന്ന് ചോദിച്ചപ്പം ട്രംപ് പറഞ്ഞു, ശരിയാണ്, കിട്ടി, അണ്ണാക്ക് കിട്ടി, ഞാൻ ഫോൺ വെക്കുന്നു, ഫോൺ അങ്ങോട്ട് വെച്ചു. ആ കോൺവെർസേഷൻ അവിടെ തീരാട്ടോ. ട്രംപിന്റെ അടുത്ത കോള് നമ്മുടെ നെതന്യാഹുന നേരെ വിളിച്ചിട്ട്, ഹലോ ഹലോ, ഹാ അതെ, നമ്മുടെ പരിപാടി നടക്കൂല. എന്താ? സൗദി അറേബ്യക്ക് ഉറപ്പുണ്ട്, ഇന്ത്യക്ക് ഉറപ്പുണ്ട്, അതുകൊണ്ട് അവന്മാർ സമ്മതിക്കൂല. അപ്പം ആ ഒരു പദ്ധതി നടക്കുന്നില്ല. നമ്മൾ ഇന്തോനേഷ്യ നോക്കി, അവിടെ ഒരു ദ്വീപ് വാങ്ങിക്കണമെന്നാണ് നമ്മുടെ മാത്യു ചായം പറഞ്ഞിരുന്നത്, നമ്മുടെ പുട്ടച്ചായം പറഞ്ഞത്. ട്രംപ് പുള്ളിയെ നേരിട്ട് വിളിച്ച് പറഞ്ഞിരുന്നല്ലോ, അവിടെ ഒരു ദ്വീപ് എടുത്തിട്ട് അതിലോട്ട് ഇവരെല്ലാവരും കൂടെ അങ്ങോട്ട് പാർപ്പിക്കാമെന്ന്. അതിന് നമ്മുടെ ഇന്തോനേഷ്യ സമ്മതിക്കുന്നില്ല, മൂഞ്ചി. ഇനി അടുത്തത് നമ്മൾ ജോർദാൻ നോക്കി, അങ്ങോട്ട് അടുപ്പിക്കുന്നില്ല, അവിടെ നമ്മൾ മൂഞ്ചി. പിന്നെ ഈജിപ്താണ് ഇച്ചിരി അടഞ്ഞു നിൽക്കുന്നത്, പാവപ്പെട്ട ആൾക്കാരാണ്, കുറച്ച് പൈസ കൊടുത്ത് ഒപ്പിക്കാന്ന് വിചാരിച്ച്, പക്ഷെ അവന്മാരും പഠിപ്പിക്കുന്നില്ല, ഒന്നും നടക്കുന്നില്ല. എടുത്ത വയ്ക്കും ട്രംപ് ഒരു ഐഡിയ, നമുക്കൊരു കാര്യം ചെയ്യാം, ഇജ്ജ് ബേജാറാവണ്ട, എന്താണ് എൻ്റെ സ്വന്തം ഫ്രണ്ട് മേരാ ഫ്രണ്ട് അങ്ങ് ഇന്ത്യയിലിരിക്കുന്നുണ്ട്, എന്താണേലും പത്ത് നൂറ്റി നാൽപ്പത് കോടി ആൾക്കാരുണ്ട്, ഇവരെയും കൂടെ അവിടെ കൊണ്ടിട്ട് കൊടുക്കുക. പിന്നെ ഞാനൊന്ന് കണ്ണുരുട്ടിയാൽ മതി, പുള്ളി മൂത്രമൊഴിക്കും, ആര്? നമ്മുടെ മേരാ ബ്രണ്ട്. അപ്പം ഇയ്യും കൂടെ ഒന്ന് കണ്ണുരുട്ടിക്കോ, നെതന്യാഹു ഇജ്ജും കണ്ണുരുട്ടിക്കോ, നമ്മളെ ട്രംപ് ഞാനും കണ്ണുരുട്ടും, നമ്മൾ രണ്ടുപേരും കൂടെ കണ്ണുരുട്ടുമ്പോൾ പുള്ളി കയ്യും നീട്ടി അങ്ങോട്ട് സ്വീകരിച്ചോളും. പുള്ളിക്ക് അത്രയൊക്കെ ഇങ്ങനെ ഉറപ്പുള്ളൂ. അപ്പോൾ ഓക്കെ, പക്ഷെ വേറെ പ്രശ്നമുണ്ട്. അപ്പോൾ ട്രംപ് പറഞ്ഞു വേറെ പ്രശ്നമുണ്ട്, എന്താണ്? ഇപ്പം നമുക്ക് അങ്ങോട്ട് വിടാൻ പറ്റില്ല. കാരണം എന്താ? ഇപ്പം വിട്ട് കഴിഞ്ഞാൽ ഓൾറെഡി അവിടുന്ന് ഗുജറാത്തിൽ നിന്നും പഞ്ചാബിൽ നിന്നും അവിടുന്ന് ഇവിടുന്ന് കയറിപ്പോന്നെ കുറേ അലവലാദികൾ നമ്മുടെ എൻ്റെ എൻ്റെ സ്വന്തം അമേരിക്കയിലുണ്ട്. ഞാനിപ്പോൾ അവന്മാരെ വിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം എന്താണെങ്കിലും അവന്മാരെ നമ്മൾ കയ്യിൽ എന്താ പറയുക വളയും കാര്യമൊക്കെ വെച്ച് നമ്മൾ വിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആ മൊത്തം ടീമിനെ അവിടെ കൊണ്ട് ഇറക്കിയതിന് ശേഷം നമ്മളത് പറയുന്നു. എന്ത് പറയുന്നു? എടുത്ത വൈക്കും നെതന്യാഹു, യെസ് ബോസ്, ഇനി നമ്മളങ്ങോട്ട് ബ്രണ്ടാണ്, ഏ നമ്മളിനി ഇവിടെ നിന്ന് ഇങ്ങനെ ആളങ്ങ് തള്ളിക്കൊടുക്കും. അവിടെ മൊത്തം സംഘികൾ, അവന്മാർക്ക് ഈ ഇച്ചിരി പൈസ ഇച്ചിരി ചാണകം ഇച്ചിരി ബുദ്ധി വിവരക്കേടൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളൊന്ന് കണ്ണുരുട്ടി കഴിഞ്ഞാൽ അവന്മാരങ്ങ് ഏറ്റ ഏറ്റെടുത്തോളും. അങ്ങനെ ഈ കോൺവെർസേഷൻ അവിടെ നിൽക്കുക. ഏ പിന്നെ ഈ ഇതിൽ വേറൊരു കാര്യമുണ്ട്. അതായത് നമ്മുടെ നെതന്യാഹു പറഞ്ഞു, അല്ലെങ്കിൽ അവിടുത്തെ ഒന്ന് രണ്ട് വിവരം കിട്ടിയ ടീംസ് ഉണ്ട്, അവരൊക്കെ വിചാരം ഞാനിതാ ഇതാണെന്നാ കേട്ടു നോക്കുന്നത്.
ഇന്ത്യൻ നെതന്യാഹു എന്നറിയപ്പെടുന്ന യോഗി ഇവരുടെ എല്ലും മുള്ളും
ഓൾറെഡി ഇന്ത്യയിൽ ഒരു നെതന്യാഹു ഉണ്ടോല്ലേ, നമ്മുടെ ഊപ്പിയിലെ ഊഗി ഇന്ത്യൻ നെതന്യാഹു എന്നാ നമ്മുടെ ജാമിത ഖാമിത പറഞ്ഞത്. അപ്പം ആ കൂട്ടത്തിൽ ഞാൻ എൻ്റെ സ്വന്തം നെതന്യാഹുവിൻ്റെ കുറച്ച് ആൾക്കാരും കൂടെ അവിടെ കൊണ്ടിടും. അങ്ങനെ നമ്മൾ ഗാസ സ്ട്രിപ്പ് നമ്മളൊരു കേബ്ര സെൻ്ററാക്കി മാറ്റും. അങ്ങനെയുണ്ട്. ഇതാണ് നമ്മുടെ ട്രംപും നമ്മുടെ നെതന്യാഹും കൂടി പ്ലാൻ ചെയ്യുന്നത്. അങ്ങനെ നമ്മളൊരു ഈ ഗാസ സ്ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ്ലി കേബ്ര ഡാൻസേഴ്സിനെ നിറച്ചിട്ട് ഇസ്രായേലി കേബ്ര ഡാൻസേഴ്സിനെ, അമേരിക്കൻ കേബ്ര ഡാൻസേഴ്സിനെ എല്ലാം കൂടെ കൊണ്ടിട്ടിട്ട് നമ്മൾ അവിടെ ഒരു സ്വർഗ പൂങ്കാവനം അവിടെ അങ്ങോട്ട് ഉണ്ടാക്കും. എൻ്റെ പൊന്നേ. ഏ നമ്മളെ ഒരു ഒരു മറ്റേ പഴയ ഫിലിമിലെ കണ്ടിട്ടില്ലേ, ഇങ്ങനെ സ്ട്രിപ്പ് ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള അങ്ങനെ ഒരു സെറ്റപ്പ് സെൻറ്റർ നമ്മൾ ഗാസയിൽ തുടങ്ങും. ഇതൊക്കെയാണ് നമ്മുടെ ട്രംപിൻ്റെയും നെതന്യാഹുവിൻ്റെയും പ്ലാനുകൾ. ഇത് കേട്ടപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ച് നോക്കി, നിങ്ങളൊന്നാ ചിന്തിക്കണം, നമ്മുടെ ഇന്ത്യ, ഇന്ത്യയുടെ അപ്പുറത്തെ ഏതോ ഒരു അയൽ സംസ്ഥാ രാജ്യം, ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള രാജ്യം ഉണ്ട് നിങ്ങളങ്ങ് സങ്കല്പിച്ചു. അവർ നമുക്കെതിരെ യുദ്ധം ചെയ്യുന്നു, നമ്മളവിടെ നിന്ന് ഇല്ലാണ്ടാക്കുന്നു. അവസാനം നമുക്ക് ഒന്നോ രണ്ടോ ചെറിയ പോർഷനിൽ മാത്രം നമ്മളെ എടു ഒരു ഒരവസ്ഥയിലേക്ക് എത്തിക്കുന്നു. സ്വന്തം മണ്ണ് തിരിച്ചു കിട്ടാൻ വേണ്ടി നമ്മൾ അങ്ങോട്ട് പല രീതിയിൽ യുദ്ധമുറകളൊന്നും ഇസ്രായേലില്ലാത്ത സ്ഥിതിക്ക് ഇപ്പം നമ്മൾ അതേ നമ്മൾ അങ്ങോട്ടല്ല ചിന്തിക്കുന്നത്, അങ്ങനെ ഒരു സ്ഥലത്തേക്ക് നമ്മൾ തിരിച്ച് യുദ്ധം ചെയ്യുന്നു. അവസാനം യുദ്ധത്തിൽ തോറ്റിട്ട് ഒരു ഇപ്പം നമ്മൾ അവിടുന്ന് കുറേ ആൾക്കാരെ പിടിച്ചുകൊണ്ട് വരും കേട്ടോ. അവിടുന്ന് പിടിച്ചുകൊണ്ട് വന്നിട്ട് നമ്മൾ ഒരു ബന്ദിക്ക് പകരം നമ്മൾ നമ്മളെ അടുത്ത് നിന്ന് കൊണ്ടുപോയ തൊണ്ണൂറ് ബന്ദികളെ തിരിച്ചു വിട്ട് യുദ്ധം തോറ്റ് അമ്പി നിൽക്കുന്നൊരവസ്ഥ. ആ സമയത്ത് അപ്പുറത്തെ രാജാവ്, അതായത് അപ്പുറത്തെ കൺട്രി, നമ്മുടെ ഇന്ത്യയുടെ അപ്പുറത്തെ കൺട്രിയിലെ ആൾ പറയാണ് അമേരിക്കനെ വിളിച്ചിട്ട് ഈ ഇന്ത്യക്കാരെ മൊത്തം അവിടെ നിന്ന് ഒഴിപ്പിക്കണം, എന്നിട്ട് നമുക്ക് അവിടെ ഒരു സ്വർണ്ണ പൂങ്കാവനം പണിയണം. ഏഹ് എന്നിട്ട് പറയാണ് നിങ്ങൾ ഇന്ത്യക്കാരെ നിങ്ങളെല്ലാവരും കൂടെ പൊക്കോ, നിങ്ങൾ നേപ്പാളിൽ പൊക്കോ, നേപ്പാളിലെ രാജാവ് നമ്മളെടുക്കുമോ? ഇല്ല. നിങ്ങൾ ശ്രീലങ്കയെ പൊക്കോ? എടുക്കുമോ? ഇല്ല. നിങ്ങൾ പാകിസ്ഥാനിലോട്ട് പൊക്കോ? ഇല്ല, എടുക്കൂല. ഈ ഒരു അവസ്ഥയാണ് ഇപ്പോൾ സത്യം പറഞ്ഞാൽ നിങ്ങൾ സ്വന്തം നമ്മൾ സ്വന്തം ചിന്തിച്ചു നോക്കണം. നമ്മുടെ രാജ്യത്ത് നിന്ന് ചെറ്റകൾ വന്ന് നമ്മളെ പറഞ്ഞു വിട്ടിട്ട് നിങ്ങൾ ഇവിടുന്ന് പോകണം, ഞങ്ങൾ ഞങ്ങളെ രാജ്യമാക്കാൻ പോകണം, ഞങ്ങൾ വേറെ സംഭവമാക്കാൻ പോകുന്നൊക്കെ പറഞ്ഞാൽ പണ്ടത്തെ മഹാരാജാക്കന്മാരുണ്ടായിരുന്നു പരസ്പരം യുദ്ധം ചെയ്ത് രാജ്യം വിട്ട് പിടിക്കൽ. ഇത് പത്ര തന്നെ ഇവിടെ കണ്ടിട്ടുള്ളൂ, അതന്നെ അവിടെ നടക്കുന്നുള്ളൂ. എന്നിട്ടും ഒരു ഉളുപ്പില്ലാണ്ട് ഇവന്മാരുടെ അണ്ടി നാമ്പി നിൽക്കുന്ന സംഘികളുടെ കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഇത്രയും കൂടെ ചിന്തിക്കാനുള്ള ബോധമില്ലാത്ത സംഘിക്കുട്ടന്മാരല്ലേ നമ്മുടെ നാട്ടിലുള്ളത്, അല്ലേ? എന്ത് വിവരക്കേട്. ആ പേരും അവിടുത്തെ ആൾക്കാരുടെ പേരും പറഞ്ഞ് നമ്മുടെ അവിടുത്തെ നാട്ടിലെ ആൾക്കാർ എന്തിനു തമ്മിൽ തല്ലുണ്ടാക്കുക? ഏ അറിയാത്തോണ്ട് എന്തിന് എന്ത് എന്ത് ചേമ്പിനാണ് ഇതൊക്കെ തല്ലുണ്ടാക്കുന്നത്? എന്താണെങ്കിലും നമ്മുടെ ട്രംപിൻ്റെയും നെതന്യാഹുവിൻ്റെയും ഏ അണ്ണാക്കിലടിച്ച് നമ്മുടെ സൗദി ഏ നമ്മുടെ രാജാവ് കൊടുത്തു. ഇതുപോലെ എല്ലാവരും അതന്നെ യു എ ഇ എല്ലാവരും തന്നെ പറഞ്ഞത്, ഒരു സ്വന്തം രാജ്യത്തു നിന്ന് ഒരുത്തനെ പുറത്താക്കിയിട്ട് വേറെ രാജ്യക്കാരോട് നിങ്ങളങ്ങ് ഏറ്റെടുത്തോ എന്ന് പറയാൻ ഈ പറഞ്ഞ ട്രംപിൻ്റെയും നെതന്യാഹുവിൻ്റെയും തന്തയുടെയും തള്ളയുടെയും അപ്പൂപ്പൻ്റെയും അമ്മൂമ്മൻ്റെയും വകയല്ല ഈ പറഞ്ഞ Palestine എന്ന് പറഞ്ഞ രാജ്യം, പിന്നെ ഇവന്മാർ ചോദിക്കുന്ന രാജ്യം. ഈ സാമാന്യ ബോധം പോലുമില്ല. ഇതിനെ സപ്പോർട്ട് ചെയ്ത് നടക്കുന്ന നമ്മുടെ രാജ്യമാണെങ്കിലും നമ്മുടെ രാജ്യത്തെ പരവാണങ്ങളായിട്ടുള്ള കുറേ വിവരം കെട്ട ആരിഫ് എക്സ് അങ്ങനെ പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ. നമ്മുടെ എക്സ് തീട്ടങ്ങളും ഏ നമ്മുടെ കൃ മു ഏ സംഗീ തീട്ടങ്ങളും ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇടുന്നത് കാണുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ചിരി വന്നിട്ട് അങ്ങനെയുണ്ട്. കഷ്ടം.